തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ ഖത്തർ സന്ദർശിച്ചു. അതോടനുബന്ധിച്ച് വിവാദവും ഇപ്പോൾ പുകഞ്ഞു പൊന്തുകയാണ്. എന്തിനു വേണ്ടിയാണ് ഇപ്പോഴത്തെ ഒരു യുദ്ധസമാന സാഹചര്യങ്ങൾ ഗസയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നിലനിൽക്കുമ്പോൾ ഖത്തറിലേക്ക് എന്തിനാണ് തുർക്കിയുടെ പ്രസിഡന്റ് എത്തിയത് എന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് പുരോഗമിക്കുന്നത്. സൗദി അറേബ്യ ഒരു കാലത്ത് ഖത്തറിന് ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. സൗദി അല്ല, ഈ UAE അടക്കമുള്ള രാജ്യങ്ങൾ ഖത്തറിന് ഉപരോധം ഏർപ്പെടുത്തിയ സമയത്ത് വല്ലാത്ത രീതിയിലുള്ള സഹായം നൽകിയത് തുർക്കിയായിരുന്നു. വൈവിട്ട സഹായങ്ങൾ നൽകി എന്നാണ് അന്ന് സൗദി അറേബ്യ ആരോപിച്ചത്. അതിനുശേഷം പിന്നീട് ആ ഒരു വിഷയം നടന്നതിന് ശേഷം പിന്നീട് വലിയ രീതിയിലുള്ള ബന്ധങ്ങൾ ഖത്തറും തുർക്കിയും തമ്മിൽ അങ്ങനെ നയതന്ത്ര ബന്ധമുണ്ട് എന്നല്ലാതെ വലിയ രീതിയിലെ പോക്കുവരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ അതിനൊക്കെ വലിയ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. ഈ മാറ്റത്തിനനുസരിച്ചുള്ള ഒരു വരവാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഖത്തറിലേക്ക് തുർക്കി സന്ദർശനം നടത്തിയതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, അവസ്ഥകൾ, ഇതിനുള്ള ദുരുദ്ദേശം എന്തെങ്കിലും ഉണ്ടോ എന്ന കാര്യങ്ങളൊക്കെ പരിശോധിക്കാം. ഖത്തറും തുർക്കിയും തമ്മിൽ ഉഭയകക്ഷി കരാർ ഒപ്പിടുക അല്ലെങ്കിൽ ഉഭയകക്ഷി ബന്ധങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് തുർക്കിയുടെ പ്രസിഡന്റ് ഖത്തറിലെത്തുന്നത്. ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ കരാർ വ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വ്യവസ്ഥാപിതമായിരിക്കുന്ന കരാറിൽ തുർക്കിയും ഖത്തറും തമ്മിൽ ഒപ്പിട്ടിട്ടുണ്ട് എന്നുള്ള വിവരം പുറത്തു വന്നു. അതിൽ പ്രതിരോധം, വാണിജ്യം, സ്ട്രാറ്റജിക്കൽ പ്ലാൻ അടക്കമുള്ള ഒരുപാട് സംവിധാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. High level strategical committee meeting ആണ്, 11-ാം തവണ മീറ്റിംഗ് കൂടിയാണ് ഈ യാത്രയിൽ ഉദ്ദേശിക്കുന്നത് എന്ന് തുർക്കി പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. ഗവേഷണം, നിർമ്മാണം, സാങ്കേതിക കൈമാറ്റം, വ്യാപാരം, വാണിജ്യം, ട്രേഡ്, എക്കണോമിക്കൽ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു. അഗ്രികൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരു എഗ്രിമെൻറ്റ്, പാർട്ട്ണർഷിപ്പ് എഗ്രിമെൻ്റാണ് പറയുന്നത്. 2025 മുതൽ 2025 ഫെബ്രുവരി മാസം മുതൽ നിലവിൽ വന്നതാണ് ഖത്തറും തുർക്കിയും തമ്മിൽ ഈ വിഷയത്തിലുള്ള കരാർ പത്രം. അതിൻ്റെ തുടർച്ചയായി തന്നെയാണ് വന്നത് എന്ന് ഖത്തർ ഇതിനെ വിശദീകരിക്കുന്നു. തുർക്കി ഏറെക്കുറെ അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഊർജം, നിക്ഷേപ, ഉഭയകക്ഷി സഹകരണവുമായിട്ട് ബന്ധപ്പെട്ട് മുൻപുള്ളതിൻ്റെ ഒരു തുടർച്ച കരാർ പത്രങ്ങൾ പുതുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തങ്ങളുടെ അജണ്ടയിലുണ്ട് എന്ന് തുർക്കി പറയപ്പെട്ടതാണ്. 700-ലേറെ തുർക്കിയുടെ കമ്പനികൾ ഖത്തറിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് സാമ്പത്തികപരമായ രീതിയിലുള്ള സഹായങ്ങൾ, അത് പുതിയ നിർമ്മിതികളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് ഖത്തറും തുർക്കിയും സംയുക്തമായി ചേർന്നുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക പാക്കേജുകളൊക്കെ പ്രഖ്യാപിക്കുക ഈ യാത്രയുടെ ഉദ്ദേശമാണ് എന്ന് പറയുന്നു. 973 മുതൽ ഖത്തറും തുർക്കിയും തമ്മിൽ അഭേദ്യമായിരിക്കുന്ന ബന്ധമുണ്ട്. ഇതൊന്നുകൂടി ശക്തിപ്പെടുത്തുക, ഊട്ടി ഉറപ്പിക്കുക എന്നതാണ് ഉദ്ദേശ ലക്ഷ്യം. പ്രാദേശിക വിഷയം ചർച്ച ചെയ്തു എന്നതിൽ പറയുന്നുണ്ട്. അതായത് ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇനി മുന്നോട്ട് തുർക്കി സ്വീകരിക്കാൻ പോകുന്ന ചില കണിശമായിരിക്കുന്ന നടപടികളുണ്ട്. അതും അതോടൊപ്പം തന്നെ അറബ് രാജ്യങ്ങൾ സ്വീകരിക്കേണ്ടതായിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ചർച്ച ചെയ്തു.
2017 ജൂൺ 5-നാണ് സൗദി അറേബ്യയും UAEയും ഖത്തറിന് ഉപരോധം ഏർപ്പെടുത്തിയത്. അതിൻ്റെ ചരിത്രപരമായിരിക്കുന്ന പശ്ചാത്തലം വിശദീകരിച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കാം. ഇറാൻ എന്ന് പറയുന്ന രാജ്യം അന്നത്തെ 2017 സാഹചര്യത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ഇറാൻ മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറഞ്ഞാൽ ഈ ഈജിപ്തിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ഹമാസ്, അൽ ഖ്വയ്ദ, ISIS തുടങ്ങിയ രാജ്യങ്ങളുമായും സംഘടനകളെയും വൈവിട്ട രീതിയിൽ ഖത്തർ സഹായിക്കുന്നുണ്ട് എന്നുള്ളതായിരുന്നു സൗദി അറേബ്യയുടെയും UAEയുടെയൊക്കെ ആരോപണം. എന്ന് വെച്ചാൽ തീവ്രമായിരിക്കുന്ന ചിന്തിക്കുന്ന വ്യക്തികൾക്ക് അനിയന്ത്രിതമായിരിക്കുന്ന രീതിയിലുള്ള സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. ഇത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് അവരെങ്ങനെ കയറൂരി വിട്ട് കഴിഞ്ഞാൽ നിയന്ത്രിക്കാൻ വേണ്ടി സാധിക്കുകയില്ല, അത് ഉപരോധം ഏർപ്പെടുത്തുന്നു എന്ന് പറഞ്ഞത് വളരെ പെട്ടെന്ന് യാദൃശ്ചികമായ രീതിയിൽ ലോകത്തെ ഞെട്ടിപ്പിച്ചുകൊണ്ട് ഒരു ഉപരോധ പ്രഖ്യാപനം സൗദിയുടെ ഭാഗത്തുനിന്ന് വന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഒന്നും കൂടി പറയുന്നത് അൽ ജസീറ സ്വതന്ത്രമായിരിക്കുന്ന നിലപാട്. അൽ ജസീറ എന്ന് പറയുന്നത് ഖത്തറിൽ പ്രവർത്തിക്കുന്ന ഈ ചാനലാണെന്നുള്ളത് നമുക്കറിയാം. അതിന് ഒരു പ്രത്യേകമായിരിക്കുന്ന നിയന്ത്രണം ഖത്തർ ഗവൺമെൻറ് ഏർപ്പെടുത്തിയിട്ടൊന്നുമില്ല. സ്വതന്ത്രമായ രീതിയിൽ അത് റിപ്പോർട്ട് നൽകാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ലോകാടിസ്ഥാനത്തിൽ അൽ ജസീറ അറിയപ്പെടുകയും ചെയ്തത്. ഇത് ചില സമയത്തൊക്കെ സൗദി അറേബ്യ വിമർശിച്ചുകൊണ്ട് റിപ്പോർട്ടുകൾ തയ്യാറാകും. സ്വാഭാവികപരമായ ഒരു പത്രം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ചാനൽ എന്ന് പറയുമ്പോൾ ഈ രാജ്യത്തിലെ സംഭവത്തെക്കുറിച്ച് കാര്യം അംഗീകരിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്നത് സ്വാഭാവികം. അതുകൊണ്ട് സ്വതന്ത്രമായിരിക്കുന്ന ഒരു മീഡിയ രീതിയാണ് എന്ന് നമുക്ക് അനുമാനിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അത് ചില സമയത്തൊക്കെ സൗദിക്കെതിരെ എന്തെങ്കിലും നിലപാടെടുക്കുന്നു എന്നുള്ളതും യഥാർത്ഥത്തിൽ ഈ ഉപരോധവുമായിട്ട് ബന്ധപ്പെട്ട് സൗദി അറേബ്യ പറയപ്പെട്ട കാര്യമാണ്. സൗദി ഗവൺമെൻറ് ഔദ്യോഗികമായിട്ടൊന്നല്ല, എന്നാൽ അതിന് തുടർച്ചയായ രീതിയിലുള്ള പല വിവരങ്ങളെയും അടിസ്ഥാനമാക്കി നമ്മൾ പറയുന്ന സമയത്ത് അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് ചുരുക്കം. ആകാശം, കടൽ, കരമാർഗം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ബന്ധം അവസാനിപ്പിക്കുന്നു. ഭക്ഷണം, മരുന്ന്, പച്ചക്കറി അടക്കമുള്ള ഇറക്കുമതി സംവിധാനങ്ങളെല്ലാം നിന്നു പോകുന്നു. ഖത്തർ പൗരന്മാരോട് രാജ്യം വിട്ടുപോകാൻ Saudi Arabia, UAE, Bahrain, Egypt എന്നീ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു. അവർ തന്നെ അന്താളിച്ചു പോയി പൗരന്മാർ. യാതൊരു തെറ്റും ചെയ്യാത്ത, യാതൊരു കുറ്റം ചെയ്യാത്ത, യാതൊരു വിഷയമില്ലാത്ത ഏറ്റവും വലിയ സൗഹൃദ ബന്ധങ്ങളൊക്കെ ഉള്ള രാജ്യങ്ങളിലെ പൗരന്മാരോട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ രാജ്യം വിട്ടു പോകാൻ പറയുമ്പോൾ ആരും അന്താളിച്ചു പോകും. യഥാർത്ഥത്തിൽ ഖത്തർ ലൈസൻസ് കൊണ്ട് തന്നെ സൗദി അറേബ്യയിൽ വാഹനം ഓടിക്കാം. അതാണ് അവർ തമ്മിലുള്ള ഡീലിംഗ്. ഗൾഫ് രാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങനെയാണ്. സൗദി ലൈസൻസ് കൊണ്ട് ഖത്തറിൽ ഓടിക്കാം, UAE licence കൊണ്ട് സൗദിയിൽ ഓടിക്കാം, സൗദി ലൈസൻസ് കൊണ്ട് UAE ഓടിക്കാം. അങ്ങനത്തെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഈ രാജ്യങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ട്. ഇൻഷുറൻസ് പോളിസി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പുതുക്കാവുന്ന രീതിയിലുള്ള സംവിധാന കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ UAE വണ്ടി ഓടിക്കണമെങ്കിൽ UAE licence കിട്ടണമെങ്കിൽ വലിയ സാമ്പത്തിക ചിലവുണ്ടാവും. എന്നാൽ സൗദി ലൈസൻസ് ഉണ്ടെങ്കിൽ അങ്ങോട്ട് അവിടേക്ക് വിസ സംബന്ധമായ കാര്യങ്ങളുണ്ടെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് വാഹനം ഓടിക്കുന്നതിനും അവിടെ ഇങ്ങോട്ട് വാഹനം ഓടിക്കുന്നതിനും വിരോധമില്ല.
അങ്ങനത്തെ ഒരു ബന്ധം ഉണ്ടായിരുന്നു. ആ ബന്ധം മുറിഞ്ഞുപോയി. ഖത്തർ ലൈസൻസ് ഉപയോഗിച്ച് സൗദി അറേബ്യയിൽ വാഹനം ഓടിക്കാൻ പാടില്ല എന്ന നിയമം അതോടനുബന്ധിച്ച് വന്നു. 2021 ജനുവരി 5-ന് അൽ ഊല എന്ന് പറയുന്ന ഒരു കരാർ സംവിധാനം ഉണ്ടാക്കുകയും, അതായത് അറബ് രാജ്യങ്ങളുടെ സംയുക്തമായിരിക്കുന്ന ഈ അറബ് ലീഗൊക്കെ ചേർന്നുകൊണ്ടായിട്ടാണ് ആ പ്രവർത്തികൾ നടത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉപരോധം അവസാനിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ അത്രയും കാലം ഉണ്ടായിരുന്ന ഉപരോധം, 2017 തുടങ്ങിയിരിക്കുന്ന ഉപരോധം 2021-ഓടുകൂടി അവസാനിച്ചു. ഇതിനിടെ നടന്നിരിക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. അതാണ് സ്വയം പര്യാപ്തമായിരിക്കുന്ന ഒരു രാജ്യമായിട്ട് ഖത്തർ എന്ന് പറയുന്ന രാജ്യത്തെ വാർത്തെടുക്കാൻ വേണ്ടി ഈ കാലയളവിന് അവർക്ക് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഭക്ഷണം, അടിസ്ഥാന സൗകര്യങ്ങൾ, വിമാനം, അടിസ്ഥാന സൗകര്യങ്ങൾ, ഇവയെല്ലാം തുറന്ന വാതിൽ പൊടി പോലെ തുർക്കി ഖത്തറിന് ചെയ്തു കൊടുത്തു. തുർക്കിയും ഖത്തറും തമ്മിലുള്ള വൈകാരികമായിരിക്കുന്ന ബന്ധം ഈ ഉപരോധവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതുവരെ ഒന്നും അത്ര വലിയ ബന്ധങ്ങളൊന്നും ഇല്ലായിരുന്നു. ഒരു രാജ്യവും രാജ്യവും തമ്മിൽ, മുസ്ലിം രാജ്യവും തമ്മിലുള്ള ബന്ധത്തിനപ്പുറമായ രീതിയിൽ വലിയ ബന്ധങ്ങളൊന്നും ഖത്തറും തുർക്കും തമ്മിലില്ലായിരുന്നു. 2017 കൈവിട്ട രീതിയിലുള്ള സഹായം നൽകി. ഖത്തർ പറയുന്നത് തുർക്കി പറയുന്നത് ഇങ്ങനെ: വിമാനമാർഗവും കപ്പൽ മാർഗവും ഖത്തറിലേക്ക് സഹായങ്ങളുടെ പ്രവാഹം വന്നു. തുർക്കി എല്ലാ നിയന്ത്രണങ്ങളും എടുത്തു മാറ്റി. അവിടേക്ക് സഹായങ്ങൾ പെയ്തിറങ്ങി. യാതൊരു അതിർത്തി വരമ്പുകളില്ലാത്ത രീതിയിൽ വിസ സംവിധാനങ്ങളൊക്കെ ഇളവ് നൽകി. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ വേണ്ടി കഴിഞ്ഞിട്ട് വലിയ രീതിയിലുള്ള ഇളവ് കാര്യങ്ങളൊക്കെ നൽകി. കൂടുതൽ സൈനികരെ ഖത്തറിലേക്ക് അയച്ചുകൊണ്ട് അവിടെ സുരക്ഷിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് തുർക്കി ഖത്തറിനെ സഹായിച്ചു. വ്യവസായിക വാണിജ്യ കരാറുകൾ പുതുക്കിക്കൊണ്ട് അനിയന്ത്രിതമായ രീതിയിൽ ഇളവ് നൽകിക്കൊണ്ടുള്ള ഒപ്പിടൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുണ്ടായി. തുർക്കിഷ് ലിറയും, അവിടുത്തെ കറൻസിയാണ് ലിറ, ഖത്തർ റിയാലും ഖത്തറിന്റെ കറൻസിയാണ് റിയാൽ, ഇവ തമ്മിൽ തന്നെ വാണിജ്യ കൈമാറ്റങ്ങൾ നടത്തി. എന്ന് വെച്ചാൽ തുർക്കിഷിന്റെ ലിറ ഖത്തറിൽ ഉപയോഗിക്കാം എന്നും ഈ ഖത്തറിന്റെ റിയാൽ തുർക്കിയിൽ ഉപയോഗിക്കാമെന്നും ആ സമയത്ത് കാരണം അങ്ങോട്ടും ആ രാജ്യത്ത് ഈ രാജ്യത്തൊക്കെ പൗരന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവില്ല, അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാ വിഷയങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ സംവിധാനം ഉണ്ടായി. തുർക്കി UN സഭയിൽ ഖത്തറിന് വേണ്ടി പടവെട്ടി. ഖത്തറിനെ പൊതിഞ്ഞു വെട്ടി പൊതിഞ്ഞു കെട്ടി തുർക്കി സംരക്ഷിച്ചു. സുരക്ഷാ സംബന്ധമായ കാര്യത്തിന് വേണ്ടി എല്ലാവിധ വിട്ടുവീഴ്ചക്കും തയ്യാറാണ് തങ്ങൾ എന്ന് തുർക്കി ഖത്തറിനോട് പറഞ്ഞു. അവിടുന്ന് നിത്യേന നോണ 24 മണിക്കൂർ എന്ന പോലെയുള്ള സഹായങ്ങൾ പറയും. സഹായം എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിനും ഖത്തർ എന്ന് പറയുന്ന രാജ്യം സ്വയം പര്യാപ്തത നേടിയിട്ടില്ല, മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കുകയായിരുന്നു. അത് പാലാണെങ്കിലും പച്ചക്കറിയാണെങ്കിലും വസ്ത്രങ്ങളാണെങ്കിലും മെഡിസിൻ ആണെങ്കിലും തുടങ്ങിയിരിക്കുന്ന ഇലക്ട്രോണിക് ഇലക്ട്രിക്കൽ സംവിധാനങ്ങളും ഇരുമ്പുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനം എല്ലാം മറ്റ് രാജ്യത്തെ ആശ്രയിക്കുക. ഖത്തർ എന്ന് പറഞ്ഞാൽ ചെറിയ രാജ്യമാണ്. സൗദി അറേബ്യയും ഖത്തറും തമ്മിൽ അൽമറായി പാൽ കമ്പനിയും തമ്മിൽ വലിയ രീതിയിലെ കരാർ വ്യവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു 24 മണിക്കൂർ എന്ന് പറഞ്ഞോണം സൗദി അറേബ്യയിൽ നിന്ന് പാൽ വണ്ടി ഇവിടേക്ക് ഖത്തറിലേക്ക് അതിർത്തിയായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് അവിടെ ക്ഷാമ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അവിടെ ഖത്തറിൽ ഉൽപ്പാദിപ്പിക്കുന്ന പാലിനേക്കാൾ ഏറെ സൗദി അറേബ്യയിൽ നിർമ്മിക്കുന്ന അൽമറായുടെ പാലായിരുന്നു അവിടെ വിൽപ്പന നടത്തിയിരുന്നത്, വിതരണം ചെയ്തിരുന്നത്. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ നിന്നതോട് കൂടിയിട്ട് യഥാർത്ഥത്തിൽ പാലില്ലാത്ത രീതിയിൽ കുട്ടികൾക്ക് പോലും പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യം ഖത്തറിനുണ്ടായി. ഖത്തർ ഞെട്ടിപ്പോയി. വിട്ടുവീഴ്ച സംബന്ധമായ രീതി അല്ലെങ്കിൽ കാര്യത്തിനൊക്കെ കുറച്ചുകൂടി വിടുതി വേണം എന്ന് പറഞ്ഞിട്ട് ഖത്തർ പല രാജ്യങ്ങളെയും, അതായത് അറബ് ലീഗ് അടക്കമുള്ള രാജ്യങ്ങളെയൊക്കെ സമീപിച്ചു. പക്ഷേ സൗദി അറേബ്യ, UAE അടക്കം ഉള്ള രാജ്യങ്ങൾ വളരെ കർക്കശമായിരിക്കുന്ന നിലപാടായിരുന്നു. ഖത്തർ എന്ത് ചെയ്തു? നിലപാട് മാറ്റി ചിന്തിച്ചു. കാര്യം ഇത്തരമൊരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് എങ്ങനെയാണ് രാജ്യം പിടിച്ചു നിൽക്കേണ്ടത് എന്നതിൻ്റെ അറിവ് ഖത്തറിന് ലഭിച്ചത് ഇറാനുമായിട്ടുള്ള വിഷയമാണ്. അന്നാണ് ഇറാനെക്കുറിച്ച് യഥാർത്ഥത്തിൽ ഖത്തർ പഠിക്കുന്നത്. എങ്ങനെ പഠിക്കുന്നു? ഉപരോധം എന്ന് പറയുന്ന സംഭവങ്ങൾ നിരന്തരം അനുഭവിച്ച ഒരു രാജ്യം ഇത്രയേറെ സൈനികപരമായ രീതിയിൽ മുന്നേറ്റവും പ്രതിരോധ സംബന്ധമായ രീതിയിൽ ശക്തിയും നേടണമെങ്കിൽ അവർക്കതിനെ പിന്നിൽ പ്രവർത്തിച്ച സാഹസികമായിരിക്കുന്ന സംഭവം എന്താണ് എന്നുള്ളത് ഖത്തർ പഠിക്കുന്നു. അങ്ങനെ ഈ സംഭവം നടക്കുന്നതോട് കൂടിയിട്ട് തുർക്കിയുടെ സഹായം തേടുന്നു. തുർക്കി അനിയന്ത്രിതമായ സഹായം പ്രഖ്യാപിക്കുന്നു. അങ്ങനെ തുർക്കിയുടെ നിർമ്മിതമായിരിക്കുന്ന എല്ലാ വസ്തുക്കളും ഖത്തറിലേക്ക് സഹായമായിട്ടോ അല്ലെങ്കിൽ സാമ്പത്തികം നൽകിയിട്ടോ എത്തുന്നു. ഏകദേശം 8 മുതൽ 14 മാസത്തിനിടയിൽ ഖത്തർ എന്ന് പറയുന്ന രാജ്യം സ്വയം പര്യാപ്തത നേടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അവിടുത്തെ ജനങ്ങൾക്ക് വലിയ ഇളവുകളൊക്കെ കൊടുത്തു. പച്ചക്കറി ഉണ്ടാക്കുന്ന കാര്യത്തിലും വസ്ത്രങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിലും ഇലക്ട്രോണിക് ഡിവൈസുകൾ ഉണ്ടാക്കുന്ന കാര്യത്തിലൊക്കെ വലിയ ഇളവുകൾ സർക്കാർ പ്രഖ്യാപിച്ചു. അതോടനുബന്ധിച്ച് അവിടുത്തെ ഖത്തറിലെ ആളുകൾ തന്നെ പുതിയതായിരിക്കുന്ന നിർമ്മിതികളിലേക്ക് നീങ്ങി. അങ്ങനെ രാജ്യം പതുക്കെ പതുക്കെ ഉയർന്നു വന്നു എന്ന് ചുരുക്കം. നമ്മൾ പറയുന്ന വിഷയം ഖത്തർ ഈ ഇറാഖ് ഈ തുർക്കിയുടെ പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ ഖത്തർ സന്ദർശിക്കുന്നു. അതിനിടയിൽ വലിയ രീതിയിലൊരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നു. അതിൽ സൈനിക കരാറും സാമ്പത്തിക കരാറും വാണിജ്യ കരാറും ഉണ്ട് എന്നുള്ളതാണ്. അതായത് പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വലിയ രീതിയിലുള്ള ഊന്നൽ നൽകുന്ന രീതിയിലുള്ള സംവിധാനം തുർക്കിയുമായി ഖത്തർ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന തരത്തിലും റിപ്പോർട്ട് പ്രചരിക്കുകയാണ്. ഏതായിരുന്നാലും ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പൂർണ്ണമായിരിക്കുന്ന കരാർ വ്യവസ്ഥയുടെ രൂപങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ആശങ്കയോടുകൂടിയാണ് അമേരിക്ക ഇതിനെ നോക്കിക്കാണുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ യഥാർത്ഥമായിരിക്കുന്ന സത്യം.